ഹലോ, ആദ്യം തന്നെ എല്ലാവർക്കും നബിദിനാശംസകൾ കേട്ടോ. ഇന്നെന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ നബിദിനത്തിന്റെ പരിപാടി നടക്കുന്ന രണ്ട് മഹലുണ്ടാ. അവിടേക്കൊരു 3000 ഗ്ലാസ് ഇതാ ബെൽപ്പപ്പറിന്റെ വക, നമ്മളെ ബെൽപ്പപ്പറിന്റെ വക ദാ ഒരു കോക്ടെയിൽ അടിക്കുന്ന ഒരു ചെറിയൊരു പരിപാടി കേട്ടോ.
പരന്നില്ലേ.
അങ്ങനെ നമ്മളെ മഹലത്ത് ഘോഷയാത്ര കഴിഞ്ഞ ശേഷം ദാ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ഒരു 3 മണിയാകുമ്പോഴത്തേന് നമ്മളെല്ലാ കുട്ടികളും ബെൽപ്പപ്പറിന്റെ എല്ലാവരും കൂടി വന്ന് കണ്ടതാ ക്യാറ്റ് ഒരു 120 ഗ്രാം ക്യാറ്റ് കൈക്ക് വൃത്തിയാക്കി കട്ട് ചെയ്ത് കണ്ടതാ ചെമ്പിലിട്ട് പുഴുങ്ങിയതിന് ശേഷമാണ് നമ്മൾ കോക്ടെയിൽ ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ ഈ പരിപാടിന്റെ മുഴുവൻ പ്ലാൻ ഇതാ നമ്മളെ വിനീഷിന്റെ കേട്ടോ. ഓന്റെ നേതൃത്വത്തിലായിട്ട് ഓരോ കാര്യങ്ങളും ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ട് പോയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പുഴുങ്ങിയ ക്യാരറ്റ് ഇതാ മിക്സിയിലിട്ട് അടിച്ച് കണ്ട് കുറച്ച് പപ്പായും ചേർത്ത് അടിക്കണം കേട്ടോ. അപ്പോഴേ കോക്ടെയിൽ ഒരു മജ വരുള്ളൂ കേട്ടോ. അങ്ങനെ വാനിലിന്റെ ഐസ്ക്രീമൊക്കെ ഇട്ട് കടിക്കാൻ വേണ്ടി കുറച്ച് ഉറുമാമ്പായ നട്ട്സൊക്കെ ഇട്ട് നല്ല ഐസൊക്കെ ഇട്ടാണ് പാക്ക് ചെയ്തിട്ട് രണ്ട് മദർസിലോട്ട് കൊണ്ടിട്ട് എല്ലാവരും കൂടെ കൊടുത്തപ്പോൾ ദാ നമുക്ക് തന്നെ ഒരു സന്തോഷം കേട്ടോ, ഇങ്ങനെ ചെയ്യാൻ പറ്റിയല്ലോ എന്ന് ആഗ്രഹിച്ചത്. അപ്പോൾ ഇതിന് വേണ്ടി നമ്മളെ കൂടെ കുറേ നമ്മളെ ചെക്കന്മാർ നമ്മളെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇനിയും ഇതുപോലെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റട്ടെ.